രതീഷ് കുമാർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി. ഇന്നലത്തെ എപ്പിസോഡ്, അതായത് എപ്പിസോഡ് നമ്പർ 8 സൺഡേ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂവും കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഫസ്റ്റ് എലിമിനേഷൻ, അതെ ആദ്യത്തെ എലിമിനേഷൻ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിന്റെ അല്ലെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിന്റെ മെയിൻ എലമെന്റ് ആ ഒരു ഫസ്റ്റ് എലിമിനേഷൻ തന്നെയായിരുന്നു, അല്ലെങ്കിൽ എവിക്ഷൻ പ്രോസസ് ആയിരുന്നു. എവിക്ഷൻ തന്നെ നമുക്ക് പറയാം, അതൊരു ഇജക്ഷൻ ഒന്നും ആയിരുന്നില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇജക്ഷൻ പ്രോസസ് ആണെന്നൊക്കെ, പക്ഷേ കംപ്ലീറ്റ്ലി ഒരു എവിക്ഷൻ ആയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ ഇന്നലത്തെ എവിക്ഷനിൽ രതീഷ് കുമാർ പുറത്തായി. ഒരുപാട് കാര്യങ്ങളും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, ഭൂമി കുലുങ്ങുന്ന പോലെ ഉണ്ടല്ലേ? സോ അത് അവിടെ റോഡ് പണി നടക്കുന്നതാണ്, വീടടക്കം കുലുങ്ങുന്നുണ്ട് ഗൈസ്, എന്റെ ക്യാമറയും കുലുങ്ങുന്നുണ്ടാവും. സോ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഗെയിം എന്താണ്, അല്ലെങ്കിൽ ഈ ഗെയിമിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ രതീഷിനോട് ഫസ്റ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു, ജിന്റോനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നോറേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ ഏറ്റവും വിഷമം എന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോമണറായിട്ട് വന്നിട്ടുള്ള ആ ഒരു പുള്ളിക്കാരന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, സോറി. പുള്ളിക്കാരിയോട് ചോദിച്ചപ്പം പുള്ളിക്കാരി ഇതൊരു പന്ത് കളിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗെയിം ഷോ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് മീൻസ് ഒരു കോമണർ, അതായത് എത്രയോ പേര് വീഡിയോ എടുത്ത് വെച്ച് ചോദിക്കുന്ന ഒരു സംഭവമാണ്, അല്ല വീഡിയോ എടുത്ത് വെച്ച് അയച്ചു കൊടുത്തതാണ് ബിഗ് ബോസിലേക്ക് ഞങ്ങളെ കോമണറായിട്ട് എടുക്കണം ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടെന്ന്. പക്ഷെ അത്രയും നന്നായിട്ട് ഗെയിം പഠിച്ച് ഇത്രയും സീസണൊക്കെ കണ്ടിരിക്കുന്ന കുറെ പേരുണ്ടായിരുന്നു. സോ അവരൊക്കെ നേരെ എന്തോ അവർക്കൊക്കെ ഒരു കളിയാക്കൽ കിട്ടിയ പോലെയാണ് എനിക്ക് ആ ഒരു മറുപടി കേട്ടപ്പോൾ. മീൻസ് ബിഗ് ബോസ് അറിയാത്തൊരു എന്തിനാണ് കോമണർ പട്ടത്തിൽ അതായത് ഇതിലേക്ക് കയറി വരുന്നത് എന്നുള്ളൊരു സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇന്ന് അറിയില്ലെങ്കിൽ അറിയില്ല, മീൻസ് അവരാ ഒരു പറഞ്ഞ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. എന്തായാലും അപ്പം ബിഗ് ബോസ് പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾക്ക് വിഷമാവും. അത്രയും പേര് പുറത്ത് ഈ ഒരു സംഭവത്തിൽ ഈ ഒരു ഗെയിം കളിക്കണം എന്ന് ആകാംക്ഷഭരിതരായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി പറയാണ് ഈ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല അതിനെപ്പറ്റി എന്നൊക്കെയുള്ള രീതിയിലൊരു സംസാരവും കാര്യങ്ങളൊക്കെ പിന്നീട് റോഡ് പണി. ഓക്കെ, അപ്പം ആ ഒരു സംഭവം ഉണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ. പിന്നെ ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചത് സിജോനോട് ചോദിക്കുന്നത് എന്തായിരുന്നു ബോഡിയിൽ എന്തോ ആരോ മാന്തി പിച്ചി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഫിസിക്കൽ അസാൾട്ട്, നിങ്ങൾക്ക് എന്തോ ടെറ്റനസിന്റെ ഇഞ്ചക്ഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഒരു വലിയ ഡോക്ടറെ ഒരു കോമഡി എലമെന്റ് എന്നുള്ള രീതിയിൽ എപ്പിസോഡ് ഒന്ന് എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി തന്നെയാണ് ആ ഒരു വ്യക്തിനെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എപ്പിസോഡ് കുറച്ച് ഒന്ന് എന്റർടൈൻമെന്റ് ആക്കി ഒരു ഇഞ്ചക്ഷൻ കുത്തുന്നവരൊക്കെ കാണിച്ച് ആ പുള്ളി പോയിട്ടുണ്ടായിരുന്നു. പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, റോക്കിനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി പറയുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ലാലേട്ടൻ അങ്ങനെയൊന്നും എപ്പിസോഡ് കാണാറില്ല, പല കാര്യങ്ങളും പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പോലും ലാലേട്ടൻ സമ്മതിക്കുന്നില്ല. അത് എപ്പിസോഡ് കാണാത്തതുകൊണ്ട് തന്നെയാണ്. അത് മേ ബി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി എന്ത് പറയണമെന്ന് ലാലേട്ടൻ അറിയാത്ത പോലെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആ ഒരു സംഭവത്തെ പറ്റി അധികം ചോദിക്കാണ്ട് പല കാര്യങ്ങളും ഒഴിഞ്ഞു മാറുന്നതിൽ തോന്നി. പിന്നെ ഇന്നലത്തെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്സര ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നു. കിടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ടേപ്പ് ഫുള്ള് ചുറ്റി ആ ഒരു ടേപ്പ് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞു പോയിട്ട് ആപ്പിൾ എടുത്ത് അപ്പുറത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം. സിജോയുടെ ആ ഒരു സിജോ ആപ്പിൾ എടുക്കുന്നൊക്കെ സ്പീഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു മീൻസ് ചുറ്റിയ ആ ഒരു ടേപ്പില്ലേ, ആ ടേപ്പ് പൊട്ടിപ്പോയി. മീൻസ് ഫിസിക്കൽ സ്ട്രെങ്ത് കുറച്ചും കൂടി യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പം സിജോ പുറത്താവുകയും പിന്നെ അപ്സരയാണ് ആ ഒരു ടാസ്കിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്സരയും റോക്കിയും തമ്മിൽ ഒടക്കോടൊടക്കാണ് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും. അതിനുശേഷം ആരാണ് ക്യാപ്റ്റൻ ആവുക എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും സിജോ എന്ന് പറഞ്ഞതും അപ്സരേനെ കുറച്ചും കൂടി പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അപ്സര ക്യാപ്റ്റനായി. ഗുഡ്, നല്ലൊരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ നല്ല ഒരു വാശിയോടുകൂടി അപ്സര കളിച്ചു. അത് തന്നെ അവരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. സോ അതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ഇവരോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നിഷാന, യെസ് നിഷാന, കോമണറിന്റെ നിഷാന പറഞ്ഞ ആ ഒരു കാര്യം അത് ശരിക്കും വിഷമം തന്നൊരു സംഭവം തന്നെയായിരുന്നു. അതിനുശേഷം നമ്മുടെ രതീഷ് ബ്രോ പോയതിനു ശേഷം നിഷാന എന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ പോകേണ്ടത്, ഞാൻ പവർ റൂമിലായതുകൊണ്ടാണ് എവിക്ഷൻ പ്രോസസ്സിൽ വരാണ്ടിരുന്നേ, എന്നെ പുറത്താക്കിക്കോളൂ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നതാണ്. അത് കേട്ടപ്പം മനസ്സിലായി ഒരു നിഷ്കളങ്കിയായിട്ടുള്ള ഒരു ആള്, പക്ഷെ എന്നാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്ക് ആപ്റ്റ് ആണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോൾ മാറിയേക്കാം, അവരുടെ അപ്രോച്ചും കാര്യങ്ങളൊക്കെ മാറിയേക്കാം. അതിനുവേണ്ടി കട്ട ഒരു വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും പിന്നെ ഒരു എവിക്ഷൻ പ്രോസസ്സാണ്. എവിക്ഷനിൽ ആരൊക്കെയാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എവിക്ഷനിൽ ഓരോരുത്തരുടെ സൗണ്ട് ഇതാക്കി ഓരോ കളങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കളത്തിൽ ചാടി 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 ഏറ്റവും ലാസ്റ്റ് കളത്തിൽ വന്ന് നിൽക്കുന്ന ആള് എവിക്റ്റ് ആവുന്നുള്ളത് രതീഷ് കുമാർ ആയിരുന്നു. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹത്തിന്റെ എവിക്ഷൻ, അതായത് അദ്ദേഹം പുറത്താവുന്ന ആ രംഗങ്ങളും കാര്യങ്ങളൊക്കെ അത്രയും സന്തോഷകരമായിട്ട് എല്ലാവരോടും ഒരു മുഷ്പുലാണ്. ഞാൻ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന രതീഷ് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിലൂടെ ഒരു ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നത് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞ് അദ്ദേഹം പോവാണ്. ആരോടും ഒരു വിദ്വേഷവും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങളത് മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ്. സോ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം, അതായത് ഒരു 50 ദിവസം ഉണ്ടാക്കേണ്ട ഇമ്പാക്ട് ഒരു 5 ദിവസം കൊണ്ട് വേറൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടാണ് രതീഷ് കുമാർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്. അദ്ദേഹത്തിന് പുറത്തും ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ ഒരു നിമിഷത്തിൽ. സോ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ ഒരു ഹൈലൈറ്റ് അല്ലെങ്കിൽ ഒരു സ്മോൾ റിവ്യൂ എന്ന് പറയുന്നത്. പിന്നെ രതീഷ് കുമാറിന്റെ പുറത്താവലിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. വീടൊക്കെ പൊളിഞ്ഞു വീഴുവോ?